ചെറുപുഴ പാർക്കിംഗ് കേന്ദ്രത്തിൽ വെക്കുന്ന വാഹനത്തിന്റെ ബാറ്ററി മോഷ്ടിക്കുന്നത് പതിവാകുന്നു. പതിവായി ഓട്ടോറിക്ഷകളുടെ ബാറ്ററിയാണ് മോഷ്ടിക്കുന്നത്. ഇന്നലെയും രാത്രിയിൽ ഓട്ടോറിക്ഷ എടുക്കാൻ എത്തിയപ്പോഴാണ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ചതായി കണ്ടത്. പകൽ സമയത്താണ് വാഹനത്തിൽ നിന്നും ബാറ്ററി മോഷ്ടിക്കുന്നതെന്ന് കരുതുന്നു. ഇത്തരത്തിൽ നിരവധി മോഷണങ്ങളാണ് ടൗണിൽ നടക്കുന്നത്. പല മോഷണത്തിന് പിന്നിലും ചില ആക്രി വ്യാപാരികൾ കൂട്ടുനിൽക്കുന്നതായും പരാതിയുണ്ട്. ദൂരസ്ഥലത്ത് പോകാനും മറ്റുമായിട്ടാണ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം വെക്കുന്നത്. പിന്നീട് തിരിച്ചു വന്ന് നോക്കുമ്പോഴാണ് ബാറ്ററി നഷ്ടപ്പെട്ട കാര്യം പലരും അറിയുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.